മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ചൂണ്ടിക്കാട്ടി പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചത് നീതിന്യായ ചരിത്രത്തിലെ നാഴികക്കല്ലാണ്. ഈ പാതയിലൂടെ കടന്നുപോകുന്നവർ അനുഭവിക്കുന്ന യാത്രാ ദുരിതം സമാനതകളില്ലാത്തതാണ്. ചെലവായ തുകയേക്കാൾ ഭീമമായ തുക ടോൾ കമ്പനി പിരിച്ചു കഴിഞ്ഞിട്ട് വർഷങ്ങളായി. കരാറിൽ പറയുന്ന വിധം റോഡുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിൽ അധികൃതർ വീഴ്ച തുടർന്നിട്ടും വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നിട്ടും ടോൾ കമ്പനി കൊള്ള തുടർന്നു. അടിപ്പാത നിർമ്മാണത്തിലെ വീഴ്ചയെ തുടർന്ന് സുഗമമായ ഗതാഗതം സ്വപ്നമായി അവശേഷിച്ചിട്ടും അവർ നിർബാധം പണപ്പിരിവ് തുടർന്നു. കാര്യങ്ങൾ പഠിച്ച ശേഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ടോൾ പിരിവ് നിർത്തിവെച്ച ഉത്തരവിറക്കിയത് രണ്ടു പ്രാവശ്യമാണ്. ഈ ഉത്തരവുകൾ നിർവീര്യമാക്കാൻ ശേഷിയുള്ള സംവിധാനം കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. 10 വർഷമായി കേരളം ഭരിക്കുന്നവരുടെ തണലിലാണ് പാലിയേക്കരയിലെ ജനത്തെ കൊള്ളയടിച്ചിരുന്നത് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. ആർജവമുള്ള എന്ത് നിലപാടാണ് ജനപക്ഷത്തു നിന്ന് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്? കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ ഈ വിഷയത്തിൽ എന്ത് ചെയ്തു എന്നീ ചോദ്യങ്ങൾ ഈ സമയം പ്രസക്തമാണ്. ഗതാഗത കുരുക്കിനിടെ ടോൾ പിരിവ് വേണ്ടെന്ന ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കേരള സർക്കാർ എടുത്ത നിലപാട് തന്നെയാണ് ഇത്രയും കാലം കേരള സർക്കാർ കാണിച്ച ഇരട്ടത്താപ്പ് നയത്തിന്റെ നേർസാക്ഷ്യം. രണ്ട് തവണ കേസ് സുപ്രീം കോടതിയിൽ വാദത്തിനെത്തിയപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹാജരായില്ല. നേരത്തെ ഹൈക്കോടതിയിൽ കേസ് നടക്കുമ്പോഴും സർക്കാർ നിലപാട് കരാർ കമ്പനിക്ക് അനുകൂലമായിരുന്നു. ടോൾ പിരിവിന്റെ കാലാവധി 2026-ൽ നിന്നും 2028-ലേക്ക് നീട്ടിക്കൊടുത്തതിലും കേരള സർക്കാരിന്റെ വിധേയത്വം പ്രകടമായിരുന്നു. ഈ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചത് കെപിസിസി സെക്രട്ടറിയായ ഷാജി ജെ കോടങ്കണ്ടത്താണ്. ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് രായ്ക്ക് രാമാനം അസാധുവാക്കപ്പെട്ടപ്പോഴും നിയമവഴി തേടിയത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷാണ്. ഷാജി ജെ കോടങ്കണ്ടത്തിന്റെ ടോൾ വിരുദ്ധ പോരാട്ടം തുടങ്ങിയത് 2018-ലാണ്. തൃശൂർ DCC president Joseph ടാജറ്റും പാലിയേക്കരയിൽ ടോൾ കൊള്ള നടത്തുന്ന കരാർ കമ്പനിക്കും അവരെ ന്യായീകരിക്കുന്ന ദേശീയപാത അതോറിറ്റിക്കുമെതിരെ ജോസഫ് ടാഞ്ചറ്റിന്റെ നിയമ പോരാട്ടത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇവരെല്ലാവരും ചേർന്ന പോരാട്ടമാണ് പാലിയേക്കരയിലെ ടോൾ പിരിവിലെ തീവെട്ടിക്കൊള്ള പൊതുസമൂഹത്തിൽ ചർച്ചയാക്കിയത്.
ടോൾ എന്നേക്കും ഒഴിവാക്കാനുള്ള ഷാജി കോടങ്കണ്ടത്തിന്റെ ഹർജിയിൽ വാദം പൂർത്തിയായി വിധി പറയാനിരിക്കെയാണ് സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടലുണ്ടാകുന്നത്. ഒട്ടേറെ വൈരുദ്ധ്യങ്ങളാണ് ടോൾ വിഷയത്തിൽ കാലങ്ങളായുള്ളത്. ഈ പാതയിൽ 11 ബ്ലാക്ക് സ്പോട്ടുകളുടെ അടിപ്പാത, മേൽപ്പാലം നിർമ്മാണങ്ങൾ നാമക്കൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന PST engineering and construction എന്ന കമ്പനിയാണ് ഏറ്റെടുത്തത്. 383 കോടി രൂപയുടെ കരാറാണ് നൽകിയത്. 2024 മാർച്ചിലാണ് നിർമ്മാണം തുടങ്ങിയത്. പ്രോജക്ട് കോസ്റ്റ് 383 കോടി രൂപയിൽ നിന്നും 510 കോടിയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നും പറയുന്നു. PSD company നിലവിൽ തമിഴ്നാട് സർക്കാരിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കമ്പനിയാണ്. പ്രസ്തുത കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതയുണ്ടെന്ന് വ്യക്തമായിട്ടും അവരെ തന്നെ നിർമ്മാണം ഏൽപ്പിച്ചതിലും ദുരൂഹതയുണ്ട്. ചെന്നൈ പുളിന്തോപ്പിൽ KP പാർക്കിൽ ടെൻമെന്റ് നിർമ്മാണത്തിലെ മദ്രാസ് IITയും സംസ്ഥാന സർക്കാരും ചേർന്ന് രൂപീകരിച്ച Centre for Urbanisation Building and Environmental വിദഗ്ധ സമിതി നിർമ്മാണത്തിൽ അശാസ്ത്രീയതയും നിലവാരമില്ലായ്മയും കണ്ടെത്തിയിരുന്നതാണ്. നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാണിച്ച് ചാലക്കുടി MLA Saneesh Kumar Joseph പ്രത്യക്ഷ സമരം നടത്തുകയും ചെയ്തതാണ്. 2 തവണ NHI ഉദ്യോഗസ്ഥരുടെ യോഗം ബെന്നി ബെഹനാൻ MPയുടെ അധ്യക്ഷതയിൽ ചേർന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയോട് നേരിൽ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. സംസ്ഥാന സർക്കാരിന്റെ കോടതിയിലെ നിർജീവതയ്ക്കൊപ്പം തന്നെയാണ് സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ടാമനായ റവന്യൂ മന്ത്രി K രാജന്റെ സമീപനവും ചേർത്ത് വെക്കേണ്ടത്. മന്ത്രിയുടെ മണ്ഡലമായ ഒല്ലൂരിലൂടെ കടന്നു പോകുന്നതാണ് ദേശീയപാത. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരിടപെടലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പാലിയേക്കര ടോൾ പ്ലാസ സ്ഥിതി ചെയ്യുന്ന പുതുക്കാട് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന CPM MLA K രാമചന്ദ്രനും നിശബ്ദത തുടരുകയാണ്. ദേശീയപാതയുടെ വികസനത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും പാലിയേക്കരയിൽ ഇതുവരെ വന്നിട്ടില്ല. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് സർക്കാരിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് നേരെ തന്നെയാണ്.